നമ്മൾ വാൽപ്പാറയൊക്കെ പോകുന്നത് പോലെ അത്യാവശ്യം നല്ല ഹെയർ പിൻ ബെൻഡുകളൊക്കെ കയറി വേണം ഈ പറയുന്ന matheran hill stationലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. നല്ല ഹെയർ പിന്നൊക്കെ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ കിട്ടും. അപ്പോൾ ഇവിടെ വരെ നമ്മളുടെ പ്രൈവറ്റ് വണ്ടികൾ, അത് കാറായാലും ബൈക്കായാലും വരികയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ അമൻ ലോഡ്ജ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് മാതേരാനിലേക്കുള്ള ട്രെയിൻ കിട്ടുക. അപ്പോൾ ഈ കാണുന്ന എല്ലാം ഇതിൻ്റെ പാർക്കിംഗ് സ്ലോട്ടുകളാണ്. ഇതിവിടെ നമ്മുടെ വണ്ടി സേഫ് ആയിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പാർക്കിംഗ് ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പേയ്മെൻറ്റും കാര്യങ്ങളും നടത്തിയാൽ നമ്മുടെ വണ്ടി ഇവിടെ എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പം അതിനനുസരിച്ച് റേറ്റ് വേരി ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ.
അതിൽ നിന്ന് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തു നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ രണ്ടര കിലോ.
രണ്ടര കിലോമീറ്റർ ഉണ്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കായിട്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് പോകാം, അല്ലെങ്കിൽ ഇവിടെ ഇലക്ട്രിക് റിക്ഷയുണ്ട്, അതിൽ പോകാം. പിന്നെ അവിടെ ചെറിയ ചെറിയ കാട്ടുണ്ട്, അതിനകത്ത് അവർ ചവിട്ടിക്കൊണ്ട് പോകും. അപ്പോൾ അവർക്ക് നിറയെ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് പോകാനായിട്ട്.
അങ്ങനെ മാതേരാനിലെത്തിയിരിക്കുകയാണ്. ഇപ്പോഴാണ് പ്രോപ്പർ matheran. ആദ്യം നമ്മളെടുത്തത് ടിക്കറ്റാണ്. അപ്പം അവിടെ നിന്ന് എൻട്രൻസ് ടിക്കറ്റാണ്. ഇതാണ് matheran railway station. അപ്പോൾ ഇവിടെ ഒരു മെയിൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നൊരു അഞ്ഞൂറ് മീറ്റർ നടന്ന് കാണും നമ്മൾ. വേണ്ട, ഇവിടെ ബോർഡ് ഇരിപ്പുണ്ട്. ഇവിടെയാണ് പ്രോപ്പറായിട്ട് matheran നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഓട്ടോ കിട്ടും, അല്ലെങ്കിൽ നേരത്തെ കണ്ടതുപോലെ പോണീസ് ഉണ്ട്.
ഇലക്ട്രിക് ഓട്ടോ ഉണ്ട്, ഇലക്ട്രിക് ഓട്ടോ ഉണ്ട്, പോണിയുണ്ട്, കുതിരയുണ്ട്. കുതിരയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഇലക്ട്രിക് ഓട്ടോ ആണെങ്കിൽ അൻപത് രൂപ മറ്റേ ഉള്ളൂ. പിന്നീട് ചെറിയ കാട്ട് പോലത്തെ സാധനമുണ്ട്, അതിനും ഇരുന്നൂറ് രൂപ സംതിങ് ആണ്. നടന്നു പോകാൻ പറ്റാത്തവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ സംഭവം വൻ കിടിലമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് matheran railway സ്റ്റേഷനാണ്. ഇവിടുന്ന് നമുക്ക് എൻട്രി പോയിന്റ് ആണ്. അപ്പോൾ ഈ എൻട്രി പോയിന്റിൽ നിന്നും matheran hill stationലേക്ക് ഒരു ടോയ് ട്രെയിൻ സർവീസ് ഉണ്ട്. അതിന് ടൈമിംഗ് വേണ്ടി കൊടുത്തിട്ടുണ്ട്. രാവിലെ എട്ടേ മുക്കാലിന്, ഒൻപത് മുപ്പത്തഞ്ചിന്, പന്ത്രണ്ട് മണിക്ക്, രണ്ടേ കാലിന്, മൂന്ന് നാൽപ്പതിന്, അഞ്ച് നാൽപ്പത്തഞ്ചിന്, ഇത്രയും സമയത്താണ് ഈ ട്രെയിൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ നമുക്ക് സാധാരണ ടിക്കറ്റിന് അൻപത്തഞ്ച് രൂപയും ഫസ്റ്റ് ക്ലാസ്സിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എത്തിക്കഴിഞ്ഞു, അതുകൊണ്ട് നമ്മുടെ ട്രെയിൻ പോയി. ഇനിയിപ്പോൾ നമുക്ക് പന്ത്രണ്ട് മണിക്കുള്ള ട്രെയിനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നടക്കാം, തിരിച്ചു വരുമ്പോഴത്തേക്ക് ട്രെയിനിൽ വരാമെന്ന് വിചാരിച്ചു. പോരെ.
അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ലോക്കൽ ഗൈഡുകളൊക്കെ ഉണ്ട്. നമ്മൾ വരുമ്പോഴേ നമ്മളെ പൊതിഞ്ഞിങ്ങനെ ആൾക്കാർ വരും, വരു വേണോ അതെടുക്കണോ ഇതെടുക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ നമ്മൾ matheran സ്റ്റേഷനിലാണ് നിൽക്കുന്നത്.
ഇവിടെ ഒരു വെയിറ്റിംഗ് റൂമും ഒക്കെ ഉണ്ട്. സാധാ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ ഒരു വെയിറ്റിംഗ് റൂമും. ഇതാണ് മെയിൻ എൻട്രൻസ്. നല്ല കാട്, ഫുൾ നല്ല കാടാണ്. കാടിനുള്ളിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ. ഈ ഒരു എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ നമ്മളിതുപോലെ ചെറിയൊരു ബോർഡ് കാണും. അത് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് അമൻ ലോഡ്ജ് എന്ന് പറയുന്ന സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് സർവീസ് തുടങ്ങുന്നത്. സാധാരണ ഈ മഴയല്ലാത്ത സമയത്ത് താഴേക്ക് സർവീസ് ഉണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇവിടെ നിന്ന് matheran വരെയുള്ളൂ. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിനകത്ത് നമുക്ക് matheran എത്താനായിട്ട് പറ്റും. അതിലെ ഇതിലെയൊക്കെ നമുക്ക് ഒരുപാട് വഴിയുണ്ട്. ട്രെയിനിലാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകാം, മാത്രമല്ല നമുക്ക് ഈ ട്രാക്കിൽ കൂടെ നടന്ന് വേണേലും പോകാം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ അങ്ങോട്ടേക്ക് നടന്ന് പോവുകയാണ്. അതും കാടിനോടുള്ള ഇതുപോലത്തെ നല്ല മനോഹരമായ വഴി കൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. നമുക്ക് ഒരുപാട് പേര് നടന്നു പോകും. ഇൻ കേസ് ഒന്ന് ട്രെയിൻ വന്നാൽ പോലും നമുക്ക് മാറി നിൽക്കാനൊക്കെ ഉള്ള ഫെസിലിറ്റീസ് സ്ഥലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ചെറിയ കച്ചവടക്കാരും ഒക്കെയുണ്ട്. അങ്ങനെ തന്നെ ഈ കാണുന്നതാണ് matheran എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് matheran railway സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എത്തിയപ്പോഴാണ് ഇവിടുന്ന് ഒരു ട്രെയിൻ അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടത്. അപ്പോൾ നമ്മുടെ ഡാർജിലിങ്ങിലും ഊട്ടിയിലും ഒക്കെ ഉള്ള ടൈപ്പ് നമ്മൾ നല്ലൊരു ടോയ് ട്രെയിനാണ്. ഏകദേശം ഒരു നാലഞ്ച് കമ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ അടുത്തായിട്ടാണ് റൂം എടുത്തിരിക്കുന്നത്. മതേരാൽ മതേരാനിൽ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴിയാണ് എടുത്തത്. നമ്മൾ അങ്ങനെ റൂമിലൊക്കെ ചെന്ന് ബാഗും ലഗേജസൊക്കെ അവിടെ നമ്മൾ പ്ലേസ് ചെയ്തതിന് ശേഷം ഒന്ന് ചുമ്മാതെ കറങ്ങി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ തന്നെ ഇതാണ് matheran, അതായത് ആ ഒരു ഗ്രാമം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഒരുപാട് സ്റ്റേയും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. നമുക്ക് ഒരുപാട് ഹോം സ്റ്റേസ്, അതുപോലെ തന്നെ ലോഡ്ജ് പോലത്തെ മുറികളൊക്കെ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസോടുകൂടി ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നടന്ന് ഇങ്ങനെ ഓരോ സ്പോട്ടിലേക്ക് പോവുകയാണ്. അപ്പം തന്നെ ആദ്യം വേണ്ട ഇതെന്ന് പറയുന്നത് ഈ പറയുന്ന ഇവരുടെ matheran സ്റ്റേഷനാണ്. അപ്പോൾ അവിടുത്തെ പിടിച്ചിട്ടിരിക്കുന്ന ഒരു ട്രെയിനാണ് നമ്മൾ കാണുന്നത്. ജസ്റ്റ് സ്റ്റേഷനൊക്കെ ഒന്ന് കാണാം. അതുവഴി തന്നെ നമുക്ക് മുകളിലേക്ക് ബാക്കി കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴ സീസണിൽ matheran to Aman lodge വഴി ഈ ട്രെയിൻ സർവീസുകളുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് താഴെ വരെ നല്ല ദൂരത്തിൽ സർവീസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കത്ര ഉറപ്പില്ല. അങ്ങനെ ഈ കാണുന്നതാണ് സ്റ്റേഷൻ. ദേ അവിടുന്ന് വീണ്ടും തിരിച്ചു പോകാനുള്ള ട്രെയിനാണ് വീണ്ടും കിടക്കുന്നത്. അപ്പോൾ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലോ. ഈ ട്രെയിനിലെല്ലാം തന്നെ നമുക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ രണ്ട് തരം ടിക്കറ്റൊക്കെയാണ് ഈ ട്രെയിനിൽ കയറാനായിട്ടുള്ളത്. അത് മാത്രമല്ല, അതുകൊണ്ട് ഈ പറയുന്ന ഒരു സ്റ്റേഷൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ ഒരു വില്ലേജ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ, അവൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ സ്റ്റേഷൻ കിടക്കുന്നത്. നമുക്കിതുപോലെ കയറി നിന്ന് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് വരെ തന്നെ ആ മുകളിൽ കാണുന്ന ആ വഴി വരെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇലക്ട്രിക് വണ്ടികളും കാർട്ടുകളും അതുപോലെ തന്നെ ചുമടെടുത്തുമൊക്കെ ആൾക്കാർ വരുന്നവരുണ്ട്. അവരെല്ലാം തന്നെ നമുക്ക് അവിടെ വരെ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാക്ക് വഴി വരിക. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കും. കാരണം എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, ഇത് കാണാനായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആകാശമൊക്കെ കാണുമ്പോഴേ അറിയാം നല്ല മഴയാണ്. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് മഴ തോന്നി നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ വ്യക്തമായിട്ട് ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റുന്നത്. matheran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ കഴിഞ്ഞ ഒരു സമയത്ത് വന്ന് കാണാനാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ആണ്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റ്സ് എല്ലാം തന്നെ നമുക്ക് വ്യക്തമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മഴയൊക്കെ കഴിഞ്ഞ് ഇച്ചിരി ക്ലിയർ ആയിട്ട് നിൽക്കുക, എന്നാൽ കുറച്ച് പച്ചപ്പൊക്കെ കിട്ടുന്ന ഒരു ടൈം.
ഞങ്ങൾ matheran ടോയ് ട്രെയിനിന്റെ സ്റ്റേഷൻ, അതായത് matheran സ്റ്റേഷനിലാണ്. ടോയ് ട്രെയിൻ ആണ് ആ കിടക്കുന്നത്.
സൂപ്പർ ആയിട്ടോ, പൊളി സാധനം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ പുറകിൽ കാണുന്ന matheran railway station എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം വന്നില്ലേ നമ്മുടെ അമാൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അമാൻ ബ്രിഡ്ജിൽ നിന്നും matheran വരെയാണ് ഇപ്പോൾ സർവീസ് ഉള്ളത്. ഇപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് ടിക്കറ്റ് ഉണ്ട്. ഒന്ന് നോർമൽ ടിക്കറ്റും ഒന്ന് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റും. അൻപത്തി അഞ്ച് രൂപ ടിക്കറ്റും തൊണ്ണൂറ്റഞ്ച് രൂപ ടിക്കറ്റും. പക്ഷേ വ്യൂ എല്ലാം ഒന്ന് തന്നെയാണ്. ചെറിയൊരു സിറ്റിങ്ങിന്റെ അറേഞ്ച്മെന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഊട്ടി, ഡാർജിലിംഗ്, അതുപോലെ പൈതൃകമുള്ള നല്ല കിട്ടിയ സാധനമാണ് നമ്മുടെ matheran railway station എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള സ്പോട്ടായിരുന്നു ഇത്. എന്നാലും ആ ഒരു ആഗ്രഹം സഫലമായി. നല്ല അടിപൊളി വ്യൂവും നല്ല അടിപൊളി കാഴ്ചകളും. ആൾക്കാരൊക്കെ നോക്കി അതിന്റെയൊക്കെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്.
വീക്കെൻഡ്സിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം തന്നെ ഒരുപാട് ഇങ്ങനെ ജനപ്രവാഹമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ്. അതുകൊണ്ടുകൂടെ തന്നെയാണ് ഇവിടെ ഇത്ര എളുപ്പം. വീക്കെൻഡ്സൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നമുക്കൊക്കെ ഒന്നെല്ലാം നടന്ന് ചുറ്റിക്കാണാൻ നല്ലത്.
ഈ പഴവണ്ടാരം തണുപ്പിനിടയ്ക്കും ഐസ്ക്രീം കണ്ടപ്പം തിന്നണമെന്ന് തോന്നി. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, പക്ഷേ എന്നാലും ഐസ്ക്രീം കണ്ടപ്പോൾ കഴിക്കണമെന്ന് തോന്നി. ഇപ്പോൾ ഇവിടെ കുരങ്ങന്മാരുള്ള വിശ്വസിച്ച് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, എവിടുന്ന് എപ്പോഴാണ് ചാടി വരണം വരുന്നത്. നമ്മൾ മതേരനിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റാണ് കണ്ട്ല വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ വ്യൂ പോയിന്റിൽ ഇപ്പം നല്ല രീതിയിൽ കോടമഞ്ഞ് ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. കയറി വരുമ്പോഴേ തന്നെ കോടയാണ്, കോടയിൽ മൂടി കിടക്കുകയാണ്. പക്ഷേ കാണാൻ നല്ല രസമുണ്ട്. നമ്മൾ താമിനി ഇറങ്ങിയപ്പോഴാണല്ലേ ഇതുപോലൊരു വ്യൂ കിട്ടിയേ. ശരിക്കും താമിനിയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ആ നല്ല കോട കയറി കിടക്കുന്നുണ്ട്, ആ വ്യൂ ഒന്നും കാണാനില്ല. ഇവിടെ ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്, എന്നിട്ടൊരു വ്യൂ പോയിൻറ്റ്. അപ്പോൾ ഇങ്ങനത്തെ ഏകദേശം പത്ത് നാൽപ്പത് വ്യൂ പോയിൻറ്റുകളുണ്ട് നമ്മുടെ മതേരനിൽ. ഏതെങ്കിലുമൊക്കെ വ്യൂ പോയിൻറ്റുകൾ കാണുക, കാരണം എല്ലായിടത്തും നോക്കി almost same kind of view ആയിരിക്കും കിട്ടുക. പക്ഷേ ഇപ്പോൾ നമുക്ക് വ്യൂ കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല, ഫുൾ കോട. ശരിക്കും ഈ matheran hill station ഉണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാരായിരുന്നു. അവരുടെ ഒരു സമ്മർ പാലസ്, നമ്മുടെ മൂന്നാറൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെയുള്ള സംഭവമായിരുന്നു ബ്രിട്ടീഷുകാർക്ക് matheran എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ കാലത്തേക്ക് ഉണ്ടായിരുന്ന കുറേയധികം ബിൽഡിങ്സൊക്കെ കാണാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചർച്ചാണ് ഹോളി ക്രോസ് ചർച്ച് matheran എന്ന് പറയുന്നത്. ആരെയും കാണുന്നില്ല ഇതിൻ്റെ കാര്യം ചോദിക്കാനായിട്ട്. പക്ഷേ കണ്ടിട്ടൊരു നല്ലൊരു പഴമ തോന്നുന്നുണ്ട്, ആ ഒരു ബ്രിട്ടീഷ് കാലഘട്ടമൊക്കെ ഓർക്കുന്നുണ്ട്.
മതേരനകം ചുറ്റിക്കാണാനായിട്ട് നമുക്ക് ഹോഴ്സ് സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക് ഓട്ടോകളുടെ സർവീസൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ വേണമെങ്കിൽ പറ്റും. കാരണം ഇത് നടന്ന് കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ഒന്നും നമുക്കൊന്നും കാണാനില്ല. നേരത്തെ കണ്ടതുപോലെ ഇങ്ങനെ കോടമഞ്ഞ് ഇറങ്ങി കിടക്കുകയാണ്. പക്ഷേ ഇതിനകത്തൂടെ നടന്നു പോകാൻ നല്ല വൈബാണ്.
വേറൊന്നുമല്ല, നമുക്ക് എന്നെ ത്രീ സിക്സ്റ്റി ഫുൾ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്ന നല്ല അടിപൊളി ഒരു ഫോറസ്റ്റിലൂടെയാണ് ഇപ്പൊ ഞാൻ നടക്കുന്നത്. മാതേരിലാണ്. ആ നമുക്ക് നേരിട്ട് കണ്ട് ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റണം. നമ്മുടെ കേരളത്തിലെ നമ്മൾ നമ്മുടെ ആതിരപ്പള്ളി വാഴച്ചാൽ ആ റൂട്ടിലൂടെ ഒക്കെ നമ്മൾ ബൈക്കിൽ പോകത്തില്ല, നമുക്ക് അവിടെ അങ്ങനെ ഇറങ്ങി നടന്നുകൂടാ. അപ്പൊ ആ ഒരു റൂട്ടിൽ നമ്മൾ നടന്നു പോയാൽ, അതായത് നല്ല മൺസൂൺ സമയത്ത് അല്ലെങ്കിൽ ഡിസംബർ ജനുവരി മാസത്തിൽ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ നടന്നു പോയാൽ എങ്ങനെ ഇരിക്കും, അങ്ങനത്തെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു പ്രധാന കാര്യം, ഇവിടെ മഴ പെയ്താലും അങ്ങനെ ലീച്ചസിന്റെ വലിയ ഇഷ്യൂ ഇല്ല. ഇവിടെ ഏതൊക്കെയോ ചെറിയ സ്പോട്ടുകളിൽ മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ടൊന്നും അങ്ങനെ സ്പ്രെഡ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെ ആയിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ വരികയാണെങ്കിൽ, അപ്പം ഞങ്ങൾ നേരത്തെ ഒരു മലയാളി ഫാമിലിയെ കണ്ടതല്ല, അവർ പൂനെയിലാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒരു കുറേ മലയാളികളെ കണ്ടിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് വന്ന് കണ്ട് നേരിട്ട് ആസ്വദിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഈ ഒരു ഹിൽ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇതേ ഇതുപോലുള്ള വഴികളിലൂടെയാണ് നടന്നു പോകുന്നത്. പല സ്ഥലത്തും ഡൈവേർഷൻ വരുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഒരുപാട് പ്രൈവറ്റ് ബംഗ്ലാവ്സ് ഉണ്ട്, നമ്മൾ റിസോർട്ടുകളൊക്കെ ഉണ്ട്. നമ്മുടെ മൂന്നാറിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ബ്രിട്ടീഷുകാർ പണിഞ്ഞ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പം ഈ പറഞ്ഞതുപോലെ റിസോർട്ട് ഹോട്ടൽസൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പല സ്ഥലത്തൂടെ നടന്ന് നമ്മളിതുപോലെയുള്ള അടിപൊളി സ്പോട്ടുകളിലേക്ക് നമ്മൾ ചെല്ലുകയാണ് ചെല്ലുന്നത്. എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മഴ വരുന്ന സമയത്തൊക്കെ സ്ലിപ്പറി ആയിരിക്കും, നമ്മളതൊന്ന് സൂക്ഷിക്കണം. മതേരാനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് വാട്ടർഫാളും ഒരുപാട് വ്യൂ പോയിൻറ്റുകളും ഫോർട്ടുകളും അതുപോലെ തന്നെ ടോയ് ട്രെയിന്, അങ്ങനെ നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ കിട്ടും. അതുകൊണ്ടാണ് matheran ഇത്രയധികം ഫേമസ് ആവുന്നത്. അതായത് നമ്മൾ നേരത്തെ ലോണാവാല പറഞ്ഞില്ലേ, അതിനുശേഷം ഇതുപോലെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു, അതായത് നമ്മുടെ മൂന്നാർ പോലെ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണിത്.
ഇവിടെ ഉള്ളതിലെ one of the most attractive ആയിട്ടൊരു പ്ലേസ് ആണ് ബെൽവേഡേ പോയിന്റ്. അപ്പം അതിന്റെ ഒരു ഹിന്റ്, ആ ഒരു റൂട്ട് ഹിന്റ് എന്ന് പറയുന്നത് വൺ ട്രീ ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള റൂട്ട് പിടിച്ചങ്ങ് പോയാൽ മതി. അപ്പോൾ ഏകദേശം ഒരു നമ്മുടെ റിവേഴ്സ് വാട്ടർഫാളിന്റെ ഒരു എഫക്റ്റ് ഒക്കെ ഉണ്ട് ഇവിടെ വന്നു. നിങ്ങൾ കണ്ടു കാണുമല്ലോ, അമ്മാതിരി കാറ്റായിരുന്നു.
ഇടയ്ക്ക് കോടയും തെളിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആ ഗ്രാമം താഴത്തുള്ള വ്യൂ ഒക്കെ കിടിലമായിട്ടത് കിട്ടിയിരുന്നു. സൂപ്പർ വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പം matheran വരുന്നവര് ഈ വൺ ട്രീ ഹിൽ ടോപ്പും ഈ ബെൽവേഡേ പോയിന്റ് മിസ്സാക്കാതെ നോക്കണേ. അപ്പോൾ നമ്മൾ ഇതുവരെ വന്നത് നല്ല ഗ്രീൻ ഫോറസ്റ്റ്, നല്ല ഡെൻസ് ഫോറസ്റ്റ് അകത്തൂടെ ആയിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയ മൊട്ടക്കുന്നും അതിനകത്ത് ഒരു ചെറിയ മരവും, ഇത് അതാണ് ആ മരം. അപ്പോൾ അതുകൊണ്ടാണ് വൺ ട്രീ പോയിന്റ് എന്നറിയപ്പെടുന്നത്. നമ്മളുടെ ആ ഒരു ട്രെയിലിൽ, അതായത് മതേരിൽ നിന്നുള്ള ഒരു ട്രെയിലാണിത്. ട്രെയിൽ എൻഡ് ചെയ്യുന്നൊരു പോയിന്റാണിത്. അപ്പോൾ ഇവിടേക്ക് അധികം ടൂറിസ്റ്റുകളൊന്നുമില്ല, നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസ് ആണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ വർത്താണ്. മൂന്ന് കിലോമീറ്റർ ആണ്, മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് മെയിൻ മാർക്കറ്റിൽ നിന്ന് ഇവിടെ വരാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ ഓർത്ത് വെച്ചോളാം, വൺ ട്രീ പോയിന്റ് വർത്താണ്.
ഞങ്ങളത് കൺഫേം ആക്കിയില്ല. സത്യം പറഞ്ഞാൽ ഇത് കണ്ട എന്തുവാന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ആരോട് ചോദിക്കാനും പറ്റുന്നില്ല. അപ്പൊ ഇത് ഇവിടുത്തെ ലേക്കാണ്. എനിക്ക് തോന്നുന്നു ഈ മലമുകളിലെല്ലാം വെള്ളം വന്ന ഇങ്ങനെ അവര് റിസർവോയർ പോലെ അത് പിടിച്ച് കെട്ടിയിട്ടേക്കുവാ ഇവിടെ. വെള്ളത്തിന്റെ ആവശ്യകത ഗ്രാമങ്ങളിലേക്കൊക്കെ കൊടുക്കുന്ന ഒരു പക്ഷേ ഇവിടുന്നൊക്കെ ആയിരിക്കും. അവിടെ വേണ്ട ഇങ്ങനെ ഇത് കെട്ടിയിട്ടിട്ടുണ്ട്. മഞ്ഞാണ്, ഭയങ്കര മൂടൽ മഞ്ഞായോണ്ട് ഒന്നും കാണുന്നില്ല. മാത്രമല്ല കാറ്റാ ഭയങ്കര.
അവര് മീൻ പിടിക്കാൻ വേണ്ടി കെട്ടിയിട്ടേക്കുന്നുണ്ട്. അതിനകത്തെല്ലാം ചൂണ്ട കൊളുത്തി വെച്ചേക്കുവാണ്. അതിനകത്ത് രണ്ട് മീനെ തരുമെന്ന് വെച്ചാലോ രാത്രി പിടിച്ചില്ലായിരുന്നു.
എല്ലാം വൃത്തികേടാക്കിയിട്ടേക്കുവാ. അങ്ങനെ ഞങ്ങൾ മാതേരാനോട് വിട പറയാൻ പോവുകയാണ്. അങ്ങനെ നമുക്ക് വേണ്ട ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ട്രെയിൻ വേണ്ട എട്ടരയ്ക്കാണ്. അപ്പൊ നമ്മൾ ഇച്ചിരി നേരത്തെ ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തു. ഒരു മുക്കാ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിന്റെ ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് തൊട്ടേ ഇവിടെ ടിക്കറ്റ് സർവീസ് തുടങ്ങത്തുള്ളൂ. ഇപ്പൊ വേണ്ട മഴയൊക്കെ ഒന്ന് മാറി അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങി.
അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ, ഇവിടെ ഫിക്സഡ് നമ്പർ ഓഫ് ടിക്കറ്റ്സ് ഉള്ളൂ. അതായത് മൂന്ന് നോർമൽ സെക്കൻഡ് ക്ലാസ്സും ഒരു ഫസ്റ്റ് ക്ലാസ്സേ ഉള്ളൂ. ഫസ്റ്റ് ക്ലാസ്സിന് തൊണ്ണൂറ്റഞ്ച് രൂപയും സെക്കൻഡ് ക്ലാസ്സിന് അൻപത്തഞ്ച് രൂപയും. ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. നിർത്തിക്കൊണ്ട് പോകുന്ന പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. സീറ്റ് നമ്പറൊക്കെ ഇട്ടിട്ട് തന്നേക്കുന്നത്. അപ്പോൾ നേരത്തെ വന്നാലേ കിട്ടത്തുള്ളൂ. തിരക്കൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ടോയ് ട്രെയിൻ സർവീസ് അല്ലേ, ഇന്ത്യയിലെ limited number of toy trains മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ടോയ് ട്രെയിനിൽ നമ്മൾ കയറാൻ പോവുകയാണ്. Once in life time experience അല്ലേ?
അതെ, ആ അടിപൊളി.
ഇറങ്ങി ഒന്ന് അടിപൊളി ഒന്ന് ഫീൽ ചെയ്യുക, ഒന്ന് അനുഭവിക്കുക. ഇതാണ് നമ്മുടെ ടി ടി ആർ അണ്ണൻ,
നമ്മളിന്നലെ നടന്നു വന്ന അതേ വഴിയിലൂടെയാണ് ട്രെയിൻ തിരിച്ചു പോകുന്നത്. ഒറ്റ പാത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തൂടെ നല്ല അടിപൊളി കാഴ്ചകളാണ്. നല്ല എല്ലാം ഇന്നും കോടയൊക്കെ കയറി കിടക്കുകയാണ്. ഇന്നും മഴയുടെ അതേ, നമ്മൾ നേരത്തെ കണ്ട അതേ മഴ സാധ്യതകളാണ് ഇവിടെ എല്ലാം. അപ്പം ഇവിടെ ഇതാണ് ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നമുക്ക് ട്രാക്കിൽ കൂടെ നടന്നു വന്നാൽ മാത്രമേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിന്നാലും ചെറിയ വെള്ളച്ചാട്ടങ്ങളും ആ വൺ ട്രീ പോയിൻ്റൊക്കെ നമുക്കിവിടെ നിന്നാലും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലേക്കൂടാണ് ബാക്കിയുള്ള ആളുകളൊക്കെ നടന്നു വരുന്നത്. നമ്മളതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ അമൻ ലോഡ്ജിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഇനി അമൻ ലോഡ്ജിൽ നിന്നിട്ടാണ് നമ്മൾ വീണ്ടും താഴേക്ക് പെബ് ഫോർട്ട് പോലെയുള്ള, അതുപോലെ തന്നെ അവിടെ ഒരു ഗണപതി മന്ദിരമൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. എന്തായാലും ഈ ടോയ് ട്രെയിനിലുള്ള യാത്ര അടിപൊളിയാണ്.
വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പൊ നമ്മള് ഇങ്ങ് എത്തിയിട്ടുണ്ട്, അമാൻ ലോഡ്ജിൽ എത്തിയിട്ടുണ്ട്.
അമാൻ ലോഡ്ജ്.
അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇനി പോകുന്നത് ആ അമാൻ ലോഡ്ജിൽ നിന്ന് തന്നെ കിടക്കുന്ന നേരെയുള്ള ട്രെയിനിൽ വിട്ടാല് ഇവിടെയുള്ള കുറെ വ്യൂ പോയിന്റുകൾ നമുക്ക് കാണാം. അതായത് പെബ് ഫോർട്ട്, പിന്നെ ഇവിടെ കുറെ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിനി അങ്ങോട്ടേക്കാ പോകുന്നത്. ബാ.
പറയുന്നതൊന്നും കേൾക്കാൻ ഒക്കത്തില്ല, മഴയാ മഴ.
അമൻ ലോഡ്ജിന് ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയെ നേരെ അങ്ങ് വെച്ച് പിടിക്കുക. കാരണം ഇവിടെ അങ്ങ് ഒരു ബോർഡോ സൈനോ ആൾക്കാരോ ഒന്നുമില്ല നമുക്ക് ചോദിക്കാനായിട്ട്. കാരണം ഞങ്ങൾക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. അപ്പം നമ്മൾ രാവിലെ തന്നെ തിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആരുമില്ല. അപ്പം നേരത്തെ പോയ ഒരാളെ പോലും നമുക്ക് കാണാനില്ല. ഈ ഒരു ട്രാക്ക് പിടിച്ച് നേരെ അങ്ങ് പോവുക. ആക്ച്വലി ഈ ഒരു മൂടൽമഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ നല്ല അടിപൊളി കാഴ്ചകളായേനെ. അപ്പം നിങ്ങൾ വരുമ്പം അങ്ങനൊരു കാലാവസ്ഥ അല്ലെങ്കിൽ അങ്ങനൊരു ക്ലൈമറ്റൊക്കെ ആണെന്ന് എൻഷുർ ചെയ്തിട്ട് വേണം വരാനായിട്ട്.
കിഴക്കോട്ട് നോക്ക്, അടിപൊളി. ദേ അവിടെ കണ്ട തെളിഞ്ഞു വരുന്നുണ്ടോ? തെളിഞ്ഞു തെളിഞ്ഞ്
സൂപ്പർ അല്ലേ?
സൂപ്പർ.
എന്തായാലും പറ.
കേക്കാൻ പറ്റുമോന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ അടിപൊളി അടിപൊളി. അത് നോക്ക്.
അപ്പോൾ മതേരനിൽ വരുന്നവർ ആ ഒരു തിരക്കുണ്ട് നമ്മളെല്ലാ സ്പോട്ടുകളും മിസ്സാക്കരുത്. കാരണം ഈ വരുന്ന ടൂറിസ്റ്റുകൾ ഒരുപാട് പേരും ആ ഒരു ചുരം കയറാനും ആ ഒരു സിറ്റി സെൻ്ററൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നവരാണ്. ഒരുപാട് പേര് ഒരുപാട് ഈ ദൂരങ്ങളിലുള്ള വ്യൂ പോയിന്റുകളൊന്നും എക്സ്പ്ലോർ ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് സമാധാനപരമായിട്ട് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും സ്വല്പം നമ്മൾ ഇന്നലെ പോയില്ലേ വൺ ട്രീ പോയിന്റ്, ആ അടിപൊളി. ഈ ക്യാമറ അങ്ങനെ കിട്ടത്തില്ല, ഫോഗായിട്ട് കിടക്കുക. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഡിസ്റ്റൻസിലുള്ള പോയിന്റുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കാഴ്ചകൾ കണ്ട് matheran കിടിലോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പെപ് ഫോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ ആ റോഡ് നേരെ ചെന്ന് എത്തുന്നത്. ദേ നമ്മുടെ ഇത് ഗണപതി പ്രതിമയുടെ മുന്നിലാണ്. വാൻ കിടില. ആ താഴത്തെ വാലിയൊക്കെ നോക്കി അടിപൊളി. അവിടേക്ക് ആൾക്കാർ താഴത്തെ ട്രെയിനൊക്കെ കാണാറുണ്ട് കേട്ടോ. കിടിലം കേട്ടോ. matheran വരുവാണെങ്കിൽ ആ ടൂറിസ്റ്റുകളിൽ നിന്ന് ഒഴിഞ്ഞ ഒരു സ്പോട്ടാണ് പെപ് ഫോർട്ട് റൂട്ട്. ഈ റൂട്ട് തീർച്ചയായിട്ടും വരിക. ഇവിടെ ഒരു ഗണപതി ടെമ്പിൾ, അതിനടുത്ത് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെപ് ഫോർട്ടിലേക്കുള്ള ആ ട്രെയിൽ കാണാൻ പറ്റും. നേരെ മുകളിൽ കയറി കഴിഞ്ഞാൽ പെപ് ഫോർട്ട് എത്തി. പക്ഷെ ഇപ്പം ഭയങ്കര സ്ലിപ്പറി ആയതുകൊണ്ട് ഞങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ വരെ വരുന്നുള്ളൂ, നമ്മുടെ ഗണപതി വരെ വരുന്നുള്ളൂ. ഇവിടെ കേട്ടോ, സൂപ്പർ സാധനം. പോളി.
ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ സെറ്റാക്കി വേണം matheran കാണാൻ വരാനായിട്ട്. കാരണം matheran നടന്ന് കാണാൻ ഒരുപാടുണ്ട്. വെള്ളച്ചാട്ടങ്ങളും അരുവികളും വ്യൂ പോയിൻറ്റുകളും എക്കോ പോയിൻറ്റുകളുമായിട്ടൊക്കെ അങ്ങനെ ഒരുപാടുണ്ട്. അങ്ങനെ മാതേരൻ്റെ കാഴ്ച അവസാനിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.